ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മുന്തിരി വൈൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വൈൻ തയ്യാറാക്കുമ്പോൾ ദിവസം എടുത്ത് മിക്സിംഗ് പ്രോസസ്സില്ലേ, അതൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് എങ്ങനെ ഒരു വൈൻ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ വൈൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം. വൈൻ തയ്യാറാക്കാനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുന്തിരി സെലക്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഒന്നര കിലോ മുന്തിരി വാങ്ങി ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോഴായിരിക്കും കറക്റ്റായിട്ട് ഒരു കിലോയുടെ മെഷർമെൻറ്റ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വൺ കെ ജി ഷുഗറും ഞാനിവിടെ എടുക്കുന്നുണ്ട്. പിന്നെ വൈൻ ആവശ്യമായിട്ട് ഈസ്റ്റ്, ഗ്രാമ്പു, ഏലക്ക, പട്ട, ഒരു കൈപ്പിടിയോളം ഗോതമ്പ്, ഒരു എഗ് വൈറ്റ്. ആദ്യം പാനിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കിലോ പഞ്ചസാര ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളത്തിൻ്റെ മെഷർമെൻറ്റ് ഞാൻ രണ്ടേകാൽ ലിറ്റർ വെള്ളമാണ് ഒരു കിലോ മുന്തിരിക്ക് ചേർക്കുന്നത്. അതായത് ഇരുന്നൂറ്റി എൺപതിൻ്റെ മെഷറിംഗ് കപ്പിന് ഒൻപത് കപ്പ് വെള്ളം ഞാനിവിടെ ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ പഞ്ചസാര അലിയിച്ചെടുത്താൽ മതിയാവും, തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എന്നിട്ട് തണുപ്പിക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഈ ടൈമിൽ നമ്മൾ മുന്തിരിയൊക്കെ ഒന്ന് കഴുകി ഒരു ടവലിലിട്ട് നല്ലതുപോലെ വെള്ളമൊക്കെ പോകുന്നത് വരെ ഒന്ന് തുടച്ചെടുക്കുക. മുന്തിരിയിലെ വെള്ളത്തിൻ്റെ അംശം പാടില്ല, അത് വൈൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഇനി നമുക്ക് വൈനിൽ ആവശ്യമുള്ള മുന്തിരിയൊക്കെ എടുത്തിട്ട് ഒന്ന് കൈ ഉപയോഗിച്ച് നിങ്ങൾക്ക് മുന്തിരിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇതുപോലൊരു സ്മാഷർ ഉപയോഗിച്ച് മുന്തിരിയൊക്കെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ എല്ലാ മുന്തിരികളും ഇതുപോലെ ഉടച്ചെടുത്തൊന്ന് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ വൈൻ തയ്യാറാക്കുമ്പോൾ നമ്മളൊരു ഗ്ലാസ് ജാറിലോ ഇല്ലെങ്കിൽ വലിയൊരു ഭരണിയിലോ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഉടച്ചെടുത്ത മുന്തിരി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര ലായനി നല്ലതുപോലെ തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര എന്തിനാണ് ഇങ്ങനെ ലായനി പരുവമാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിംഗ് പ്രോസസ്സ് ഇല്ലാതെയാണ് കംപ്ലീറ്റ്ലി വൈൻ തയ്യാറാക്കുന്നത്. അപ്പോൾ പഞ്ചസാര അലിയിച്ചൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മിക്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഒരു കൈപ്പിടി ഗോതമ്പ്, അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഗ്രാമ്പു, ഏലക്ക, പട്ട എന്നിവയാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത ഒരു തടിത്തവി കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ ഈ ഒരു തവണ മാത്രമേ ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നുള്ളൂ. പിന്നീട് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം മാത്രമേ ഉള്ളൂ പിന്നെ ഒരു മിക്സിങ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളൊരു പത്ത് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. അതായത് എഗ് വൈറ്റ് ആണ് ഞാൻ ചേർക്കുന്നത്. എഗ് വൈറ്റ് നല്ലതുപോലെ പതപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒരു പത്ത് മിനിറ്റ് ഇളക്കി കൊടുക്കുക. എഗ് വൈറ്റ് കമ്പൽസറി ആയിട്ട് ചേർക്കണം എന്നില്ല, ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വൈൻ കിട്ടാനായിട്ട് എഗ് വൈറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഒന്ന് അടച്ചു വെക്കാം. വളരെ ലൂസാക്കി വേണം, എയർ ടൈറ്റ് ആക്കാതെ അടച്ചു വെക്കുക. ഇനി ഇതിലേക്കൊരു ടവൽ കൊണ്ട് മൂടി നമുക്കിത് കെട്ടി വെക്കാം. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം.
വൈൻ ബോട്ടിൽ ഒരു ഇരുപത്തൊന്ന് ദിവസത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ നമ്മൾ മിക്സിംഗ് പ്രോസസ്സൊന്നും ഇല്ലാതെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ ഇല്ല. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിതാ വൈൻ ബോട്ടിൽ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും പൂപ്പലോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ വൈനിൽ വന്നിട്ടില്ല.
അപ്പോൾ മിക്സിങ് ഇല്ലാതെ വൈൻ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതായിരുന്നു നമ്മുടെ വീഡിയോ. ദാ ഇതുപോലൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്.
ഞാനിവിടെ ഈ വൈൻ ഒന്നും കൂടി ഒരു ക്ലോത്ത് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ വൈൻ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അരിച്ചെടുത്തിരിക്കുന്ന വൈൻ ഞാൻ അതേ ബോട്ടിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആ ബോട്ടിൽ തന്നെ ഞാൻ ഇതാ ഒഴിച്ചു വെക്കുകയാണ്. ട്വൻറ്റി വൺ ഡേയ്സ് നമ്മൾ മിക്സ് ചെയ്യാതെ വെച്ചു. അതിനുശേഷം ഒരു പതിനാല് ദിവസം കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈൻ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നതാണ്. വൈനൊരു പ്രത്യേകത കൂടിയുണ്ട്, ഇരിക്കും തോറും അതിന് വീര്യമേറും. അതുപോലെ തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് വൈൻ കിട്ടുന്നതുമാണ്. അപ്പോൾ ഞാൻ ഒരു ടെൻ ഡേയ്സും കൂടി വെയിറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ വൈൻ്റെ റിസൾട്ടാണിത്. നല്ല ക്ലിയർ ആയിട്ട് എനിക്ക് വൈൻ കിട്ടിയിട്ടുണ്ട്. ഈസി വൈൻ റെസിപ്പിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്. മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, വീണ്ടും കാണാം. ബായ്.